ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ റീറ്റെയിൽ ഷോപ്പ് പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്തു. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള വൈവിധ്യമാർന്ന അനേകം പ്രോഡക്റ്റുകൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ വിപണനം ആരംഭിച്ചു. ആയിരത്തിലേറെ പ്രോഡക്റ്റുകൾക്കാണ് ഉദ്ഘാടന ഓഫർ നൽകുന്നത്.
സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടു തീർക്കാൻ പറ്റണില്ല, അത്രത്തോളം ഉണ്ട്.
ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഒത്തിരി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഇന്റർനാഷണൽ ഗൾഫിലൊക്കെ കിട്ടുന്ന പോലെ എല്ലാ varieties of fruits and vegetables ഒക്കെ ഉണ്ട്.
പെരിന്തൽമണ്ണ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുണ്ടെങ്കിലും നെസ്റ്റോയിൽ വെച്ച് നോക്കുമ്പോൾ പുതുതായിട്ട് വന്നപ്പോൾ നമുക്ക് നല്ല ഇതൊക്കെ തോന്നുന്നുണ്ട്.
ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റാണ് പെരിന്തൽമണ്ണയിൽ തുറന്നത്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ Najeeb Kanthapuram M L A Perinthalmanna Nesto hyper market ഉദ്ഘാടനം ചെയ്തു. നെസ്റ്റോ ഡയറക്ടർമാരായ സിദ്ദിഖ് പാലുള്ളത്തിൽ, Jamal K P, Muneer Palullathil, Asif E T K എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം നടന്നത്.
നമുക്ക് പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അഭിമാനമാണ്. കാരണം ഇത്തരത്തിലുള്ള വലിയ ബ്രാൻഡുകൾ പെരിന്തൽമണ്ണയിലേക്ക് വരുന്നത് പെരിന്തൽമണ്ണയുടെ ഒരു വളർച്ചയുടെ ഏറ്റവും വലിയ ഇൻഡെക്സ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെരിന്തൽമണ്ണ വളരുന്നതിന് ഓരോ ഇൻഡെക്സുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ സ്ഥാപനങ്ങൾ അവർ വലിയ ഡാറ്റാബേസിൻ്റെ പർച്ചേസിങ് കപ്പാസിറ്റിയുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ എല്ലാം ഡാറ്റ വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണയിലെ ആളുകളുടെ വളർച്ചയാണ് നെസ്റ്റോ പോലുള്ള വലിയ സ്ഥാപനങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് വരുന്നതിൻ്റെ ഒരു അടയാളമായി ഞാൻ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള വലിയ സ്ഥാപനങ്ങൾ വരുന്നതോടെ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഞങ്ങളിപ്പോൾ വരുമ്പോൾ തന്നെ പെരിന്തൽമണ്ണക്കാരാണ് ഉടനീളം ഇതിലെ തൊഴിലാളികളായിട്ട് ജീവനക്കാരായിട്ടുള്ളത്. അപ്പോൾ ഇത്രയേറെ തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് വരാണ്. അപ്പോൾ നമ്മൾ നമ്മളെപ്പോലെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം ഇത്തരം സ്ഥാപനങ്ങളെ സംരക്ഷിക്കാനുള്ള, അവർക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങോട്ട് വരാനുള്ള സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ നാടിന് നമ്മൾ കൊടുക്കുന്ന സേവനമാണ്. അത് നമുക്കിപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ പിന്നെ യൂണിക്കോൺസ് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ കുറേ ബില്യണേഴ്സ് ഉണ്ടാവുന്നു. അതൊക്കെ മലബാറിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനമാണ്. അപ്പോൾ നമുക്ക് അത്തരം ആളുകളുടെ വളർച്ച. പിന്നെ ഞാൻ എനിക്ക് പേഴ്സണലായിട്ടും കൂടി ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു സംരംഭമായ I A S അക്കാഡമിയുടെ അതിൻ്റെ കൂടി ഭാഗമായിട്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് വളരെ full heartedly we are welcoming Nesto to Perinthalmanna.
നഗരസഭാ chairman P Shaji, block panchayat president A K Mustafa എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
പെരിന്തൽമണ്ണ എന്ന് പറയുന്നത് മലബാറിലെ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്. ആ നഗരത്തിലേക്ക് പിന്നെ നെസ്റ്റോ പോലെയുള്ള ആഗോള ബ്രാൻഡ് എത്തുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നെസ്റ്റോക്കാരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡാണ്. അപ്പം അത് പിന്നെ ഇന്ന് തുറന്നിരിക്കുകയാണ്, ഏറെ സന്തോഷം. ഇത്തരം സംരംഭങ്ങളൊക്കെ പെരിന്തൽമണ്ണ രണ്ട് കൈയും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും നെസ്റ്റോയെ അങ്ങനെ തന്നെയാണ് സ്വീകരിക്കുക. നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ആയിരക്കണക്കിന് പിന്നെ അവസരങ്ങളാണ്, കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, അത് നട അതുവഴി ഉണ്ടാകുന്ന വ്യാപാരം, വ്യവസായം, അത് നൽകുന്ന തൊഴിലവസരങ്ങൾ, ഇത് പെരിന്തൽമണ്ണയ്ക്ക് സ്വന്തം. അപ്പോൾ ഇത്തരം സംരംഭങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുക. ഇനിയും കൂടുതൽ ബ്രാൻഡുകൾ പെരിന്തൽമണ്ണയിലേക്ക് വരാനുണ്ട്. അതുകൂടി വരുന്നതോടുകൂടി മലബാറിലെ അല്ല കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഒന്നായി പെരിന്തൽമണ്ണ മാറും.
തീർച്ചയായും വലിയ സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, ഈ പെരിന്തൽമണ്ണയിൽ നെസ്റ്റോയുടെ വരവോടുകൂടി അത് പെരിന്തൽമണ്ണക്ക് ഒരുപാട് ഇപ്പോൾ ഇവിടെ ചെയർമാനും ബഹുമാന്യനായ എം എൽ എ ഒക്കെ പറഞ്ഞതുപോലെ കുറേ ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പെരിന്തൽമണ്ണയുടെ ഒരു പൊട്ടൻഷ്യാലിറ്റി നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആ പൊട്ടൻഷ്യാലിറ്റി ഉപയോഗപ്പെടുത്തുമ്പോൾ നെസ്റ്റോക്കും തന്നെ ഒരു നല്ലൊരു മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഭാവിയിൽ ഉണ്ടാകും. അപ്പോൾ ഇത് രണ്ടു കൂട്ടർക്കും ഒരു വിൻ വിൻ പോളിസി എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ നെസ്റ്റോക്ക് പെരിന്തൽമണ്ണയെ കൊണ്ടും പെരിന്തൽമണ്ണക്ക് നെസ്റ്റോയെ കൊണ്ടും അവരുടേതായിട്ടുള്ള മാർഗങ്ങളിലും ഏരിയകളിലും നന്നായിട്ട് ഇത് സ്കെയിലപ്പ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വരുന്നു, ഇവിടെ കടന്ന് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് പിന്നെ തൊഴിലവസരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കൂട്ടർക്കും മെച്ചപ്പെടുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
വ്യാപാര വ്യവസായ മേഖലയിലെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെയും ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നെസ്റ്റോ ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ റീറ്റെയിൽ സ്റ്റോറാണ് പെരിന്തൽമണ്ണയിലേത്. ലോകോത്തര ബ്രാൻഡുകളുടെ ഇലക്ട്രോണിക്സ്, ഫാഷൻ, ടോയ്സ് ഐറ്റംസിന്റെ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളും fruits and vegetable, hot food, grocery തുടങ്ങിയ വൈവിധ്യമാർന്ന അനേകം ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന വലിയൊരു സ്റ്റോറാണ് നെസ്റ്റോ.
ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് നെസ്റ്റോയിലൂടെ എത്തിക്കുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണമേന്മയുള്ള പ്രൊഡക്റ്റ് മിതമായ നിലയിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ എയിം. അതിൽ നമ്മൾ നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിലാണ് നെസ്റ്റോ ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നെസ്റ്റോയെ ഇരു കൈ നീട്ടിയിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ടും അതേപോലെ തന്നെ സ്വീകരിക്കും. ഇന്ന് മുതൽ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം നമ്മളിവിടെ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ പെരിന്തൽമണ്ണക്കാരെയും നമ്മൾ നെസ്റ്റോയിലേക്ക് സ്വാഗതം ചെയ്യും.
അത് കേരളത്തിലെ ഏറ്റവും രണ്ട് ഫ്ലോറിൽ ക്രമീകരിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സ്റ്റോറാണ് പെരിന്തൽമണ്ണ നമ്മൾ പബ്ലിക്കിനായിട്ട് ഇന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. ആ, അതേപോലെ തന്നെ നമ്മളെ വ്യത്യസ്ത സെഗ്മെന്റിലായിട്ട് ഇൻക്ലൂഡിങ് ഫാഷൻ ഇൻക്ലൂഡിങ് ഫാഷൻ എന്ന് പറയുമ്പോൾ ഗാർമെന്റ്സിൽ വ്യത്യസ്ത കാറ്റഗറി, ഇപ്പോൾ ലേഡീസ്, ജെൻസ്, അതേപോലെ തന്നെ കിഡ്സ്, ഇൻഫാൻസ്, ബോയ്സ്, ഗേൾസ്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് പെരിന്തൽമണ്ണ നെസ്റ്റോയുടെ ഒരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുമ്പോൾ grocery food, non food, health and beauty, chill and dairy, frozen പ്രോഡക്റ്റുകൾ, അതേപോലെ തന്നെ ഹോട്ട് ഫുഡ്, ബേക്കറി പ്രൊഡക്റ്റുകൾ തുടങ്ങി ആ, അതേപോലെ തന്നെ ഫിഷറി, ബുച്ചറി, മീറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങി ഒട്ടനവധി സെഗ്രിഗേഷനിൽ തൗസൻഡ്സ് ഓഫ് പ്രോഡക്ട്സുകൾ കസ്റ്റമേഴ്സിന് വേണ്ടി നല്ല ഓഫറിൽ ഈ ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പെരിന്തൽമണ്ണ ആളുകൾ നെസ്റ്റോയെ നല്ല രീതിയിൽ ആ, വരവേൽക്കുമെന്നുള്ളത് തന്നെയാണ് നെസ്റ്റോയുടെ പ്രതീക്ഷ.
സ്വദേശത്തും വിദേശത്തുമായി അനേകം സ്റ്റോറുകളുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെ ഏറെ സൗകര്യത്തോടെയാണ് പെരിന്തൽമണ്ണയിലെ ഉപഭോക്താക്കൾ വരവേറ്റത്.
സെലക്ഷൻ നല്ലോണ്ട്, അടിപൊളിയാണ്. വിലയൊക്കെ തുച്ഛമായ വില. പിന്നെ ആൾക്കാർക്ക് വന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഒരുപാട് സാധനങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കാത്തേക്കാളും സാധനങ്ങളുണ്ട്. എല്ലാം ചെറിയ വിലക്ക്. മറ്റുള്ള പെരിന്തൽമണ്ണനെ അപേക്ഷിച്ച് മറ്റുള്ള കടനേക്കാളും വിസ്താരമുണ്ട്. നടന്ന് സെലക്ട് ചെയ്ത് വാങ്ങാം. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ആവശ്യമില്ല എന്തെല്ലാം ഉണ്ട്, അതെല്ലാം ഇവിടെ ഉണ്ട്.
ഉഷാറാണ്, എല്ലാം നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പച്ചക്കറി ആണെങ്കിലും ഗ്രോസറി ഐറ്റംസ് ആണെങ്കിലും എല്ലാം ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒത്തിരി ഉണ്ട്. പിന്നെ നല്ല ഓഫറുകളും കൊടുത്തിട്ടുണ്ട്.
വില നമുക്ക് മറ്റിടത്തൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു പിന്നെ വളരെ ഗുണമുള്ള വില തന്നെയാണ്. വലിയ വിലയായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. പെരിന്തൽമണ്ണ.
കൊല്ലങ്ങളായിട്ട്, പത്ത് പതിനാറ് വർഷമായിട്ട്. അപ്പം അവർ പറയാറുണ്ട്, തുറന്നപ്പോൾ ഇനി ഇവിടുന്ന് വാങ്ങിയാൽ മതി, ഇനി അവിടുന്ന് ഒന്നും കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ തന്നെ പോവാറ്. ആദ്യം ഇവിടെ ബിസ്മി വന്നു, ഇപ്പം ജാം ജൂം വന്നു. ഇന്നലെ വരെ അവിടെ പോയി, ഇന്ന് മുതൽ ഇവിടുന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.